ഇറാനും ഇസ്രയേലും തമ്മിലുള്ള സംഘർഷം നിലനിൽക്കുന്നതിനാൽ ഹോർമുസ് കടലിടുക്ക് അടച്ചേക്കുമെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ അത് ആഗോളതലത്തിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. ഹോർമുസ് കടലിടുക്കിലൂടെയാണ് ലോകത്തിലെ പ്രധാന എണ്ണക്കപ്പലുകൾ കടന്നുപോകുന്നത്. ഇത് അടച്ചാൽ എണ്ണവില കുതിച്ചുയരാനും ഭക്ഷ്യവസ്തുക്കളുടെ വില വർദ്ധിക്കാനും സാധ്യതയുണ്ട്. കൂടാതെ ഇറാനിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്ന ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയെയും ഇത് ദോഷകരമായി ബാധിക്കും. ഇന്ത്യ ഇറാനെ എണ്ണ ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങളിൽ ഒന്നാണ്. ഹോർമുസ് കടലിടുക്ക് അടച്ചാൽ ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതിയെ അത് സാരമായി ബാധിക്കും. ഇത് രാജ്യത്ത് ഇന്ധനവില വർദ്ധിപ്പിക്കുകയും പണപ്പെരുപ്പത്തിന് കാരണമാവുകയും ചെയ്യും. കൂടാതെ ഇറാനിൽ നിന്നുള്ള മറ്റ് ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതിയും തടസ്സപ്പെടാൻ സാധ്യതയുണ്ട്. ഹോർമുസ് കടലിടുക്കിനെ ആശ്രയിച്ചു നിൽക്കുന്ന രാജ്യങ്ങളുടെ സമ്പദ് വ്യവസ്ഥയെ ഇത് ബാധിക്കുന്നുണ്ട്. അതേസമയം Saudi Arabia, United Arab Emirates, Qatar, Kuwait, Iraq തുടങ്ങിയ രാജ്യങ്ങളാണ് പ്രധാനമായും ഹോർമുസ് കടലിടുക്കിനെ ആശ്രയിക്കുന്നത്. ഈ രാജ്യങ്ങളെല്ലാം എണ്ണ കയറ്റുമതി ചെയ്യുന്നവരാണ്. ഹോർമുസ് കടലിടുക്ക് അടച്ചാൽ അവരുടെ സാമ്പത്തിക സ്ഥിതിയെ അത് സാരമായി ബാധിക്കും. ഹോർമുസ് അടച്ചാൽ Saudi Arabia, United Arab Emirates തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള എണ്ണ കയറ്റുമതി തടസ്സപ്പെടും. അപ്പോൾ ഇന്ത്യക്ക് മറ്റു രാജ്യങ്ങളെ ആശ്രയിക്കേണ്ടി വരും. റഷ്യ, അമേരിക്ക, കാനഡ, ബ്രസീൽ തുടങ്ങിയ രാജ്യങ്ങളെ ഇന്ത്യക്ക് ആശ്രയിക്കാവുന്നതാണ്. കൂടാതെ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യക്ക് എണ്ണ ഇറക്കുമതി ചെയ്യാൻ സാധിക്കും. കൂടാതെ റഷ്യ ഇന്ത്യക്ക് കുറഞ്ഞ വിലയിൽ എണ്ണ നൽകുന്നുണ്ട്. യുക്രൈൻ യുദ്ധത്തെ തുടർന്ന് റഷ്യയ്ക്ക് ഉപരോധം വന്നപ്പോൾ ഇന്ത്യ ഈ അവസരം ഉപയോഗപ്പെടുത്തി കുറഞ്ഞ വിലയിൽ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങാൻ തുടങ്ങി. ഇത് ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിതിക്ക് വലിയ ആശ്വാസമായിരുന്നു. പേർഷ്യൻ ഉൾക്കടലിനെയും ഒമാൻ ഉൾക്കടലിനെയും ബന്ധിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കടലിടുക്കാണിത്. ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട എണ്ണപ്പാടങ്ങളിൽ ഒന്നാണിത്. ഹോർമുസ് കടലിടുക്കിന്റെ കൂടുതൽ ഭാഗങ്ങളും ഇറാനാണ് നിയന്ത്രിക്കുന്നത്. ഹോർമുസ് കടലിടുക്കിന്റെ വടക്കൻ തീരം ഇറാനാണ്. തെക്ക് ഭാഗം ഒമാനും യുണൈറ്റഡ് അറബ് എമിറേറ്റ്സും പങ്കിടുന്നു. ഹോർമുസിലൂടെ പ്രധാനമായും എണ്ണയാണ് കൊണ്ടുപോകുന്നത്. ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട എണ്ണപ്പാതകളിൽ ഒന്നാണിത്. കൂടാതെ പ്രകൃതിവാതകവും മറ്റു ചരക്കുകളും ഈ കടലിടുക്കിലൂടെ കൊണ്ടുപോകാറുണ്ട്. അതേസമയം ഹോർമുസ് അടയ്ക്കാൻ സാധ്യതയില്ല എന്ന് ചില വിദഗ്ധർ പറയുന്നുണ്ട്. വർഷം ഇതുവരെ കടൽമാർഗം വ്യാപാരം ചെയ്യുന്ന എണ്ണയുടെ 34% കൈകാര്യം ചെയ്ത കടലിടുക്ക് ഇറാൻ അടയ്ക്കാതിരിക്കാൻ കാരണങ്ങളുണ്ട്. 1984-ൽ ഇറാൻ ഇറാഖ് ടാങ്കർ യുദ്ധവേളയിലാണ് ഈ കടലിടുക്ക് അവസാനമായി അടച്ചത്. ആഗോള എണ്ണ വാതക കയറ്റുമതിക്കുള്ള ഒരു നിർണായക ഗതാഗത കേന്ദ്രമായി ഇത് തുടരുന്നു. ഇത് വെള്ളിയാഴ്ച ക്രൂഡ് ഓയിൽ വിലയിൽ കുതിച്ചുചാട്ടത്തിന് കാരണമായി. എന്നാൽ ആഗോള കണ്ടെയ്നർ വ്യാപാരത്തിനും ഹോർമുസ് കടലിടുക്ക് പ്രധാനമാണ്. ഈ മേഖലയിലെ തുറമുഖങ്ങൾ ട്രാൻസ്ഷിപ്പ്മെന്റ് ഹബ്ബുകളാണ്. ഈ തുറമുഖങ്ങളിൽ നിന്നുള്ള ചരക്ക് വോള്യത്തിൽ ഭൂരിഭാഗവും ദുബായിലേക്കാണ് പോകുന്നത്.